നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് the sketch artist to എന്ന ചിത്രത്തിലെ സീനുകളുമായി ബന്ധപ്പെടുത്തി മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേര് സിനിമ കോപ്പിയടിയാണെന്ന് ആരോപണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. മികച്ച അഭിപ്രായം നേടി മുന്നേറുന്ന നേര് ആഗോള കളക്ഷനിൽ അൻപത് കോടി പിന്നിട്ടിരിക്കുകയാണിപ്പോൾ. ഇപ്പോഴിതാ കോപ്പിയടി ആരോപണത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും അഭിനേത്രിയുമായ അഡ്വക്കേറ്റ് ശാന്തി മായാദേവി. ചിത്രത്തിന്റെ അവസാന ഭാഗമാണ് ഇപ്പോൾ എല്ലാവരും കോപ്പിയാണെന്ന് ആരോപിക്കുന്നത്. എന്നാൽ ഒരു സീൻ മാത്രം വെച്ച് കോപ്പിയാണെന്ന് ആരോപിക്കുന്നത് ശരിയല്ലെന്നും സ്കെച്ച് ആർട്ടിസ്റ്റ് മുഴുവനായും കണ്ടിട്ട് വിമർശിക്കൂവെന്നും ശാന്തി മായാദേവി പറഞ്ഞു. കോടതിയിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് നേരിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇംഗ്ലീഷ് സിനിമകൾ കാണാറില്ല. ഈ സംഭവത്തിന് ശേഷമാണ് ഞാൻ സ്കെച്ച് ആർട്ടിസ്റ്റ് കണ്ടതെന്നും ശാന്തി മായാദേവി പറയുന്നുണ്ട്. നേരിലേതുപോലെ സമാനമായ കേസുകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കായി ഒരുപാട് റിസർച്ചുകളും നടത്തി. സിനിമയ്ക്കായി പല കോടതി വിധികളും കേസ് നിയമങ്ങളും റെഫർ ചെയ്തിരുന്നുവെന്നും ശാന്തി മായാദേവി പറഞ്ഞു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വമ്പൻ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് സംവിധായിക ഐശ്വര്യ രജനീകാന്ത്. ലാൽ സലാം എന്ന സ്പോർട്സ് ആക്ഷൻ സിനിമയാണ് ഇത്തവണ ഒരുങ്ങുന്നത്. ചിത്രത്തിൽ രജനീകാന്തും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വിഷ്ണു വിശാലും വിക്രാന്തും പ്രധാന കഥാപാത്രങ്ങളും അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ രജനീകാന്ത് വളരെ പ്രധാനപ്പെട്ട റോളിലാണ് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊങ്കലിലാണ് ലാൽ സലാം തിയേറ്ററിൽ എത്തുക എന്നാണ് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത് രജനീകാന്ത് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചുവെന്നാണ്. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുക്കുന്നതിനാലാണ് റിലീസ് മാറ്റിവെക്കാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചതായാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ലാൽ സലാം റിലീസ് ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ നിർമ്മാതാക്കൾ ഇതുവരെ ലാൽ സലാം റിലീസ് തീയതി ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ലാൽ സലാം ഓഡിയോ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് ചെന്നൈയിലെ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്നാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഈ ഇവന്റും മാറ്റിവെച്ചു. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ഓഡിയോ ലോഞ്ച് ഇവന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിന് ചെന്നൈയിലെ സായിറാം എഞ്ചിനീയറിംഗ് കോളേജിലാണ് നടക്കുക. അന്ന് റിലീസ് തീയതി അടക്കം പ്രധാന അപ്ഡേറ്റ് ഉടൻ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടെസ്റ്റ് കരിയറിലെ അവസാന മത്സരത്തിന് ഇന്നിറങ്ങുന്ന ഡേവിഡ് വാർണർ അഭ്യർത്ഥനയുമായി സമൂഹ മാധ്യമത്തിൽ എത്തിയിരിക്കുകയാണ്. മെൽബണിൽ നിന്ന് സിഡ്നിയിലേക്കുള്ള യാത്രാമധ്യേ വാർണറിന്റെ ബാഗി ഗ്രീൻ തൊപ്പി മോഷണം പോയിരിക്കുകയാണ്. കണ്ടെത്താനുള്ള ശ്രമത്തിന് ഫലമുണ്ടായതുമില്ല. പാകിസ്ഥാനെതിരായ മൂന്നാം ടെസ്റ്റ് തൊട്ടു മുമ്പ് ഈ തൊപ്പി തിരിച്ചു വേണമെന്ന അഭ്യർത്ഥനയുമായാണ് ഇൻസ്റ്റഗ്രാമിൽ വാർണർ എത്തിയിരിക്കുന്നത്. ഈ ബാക്ക് പാക്കിനുള്ളിൽ എന്റെ തൊപ്പി ഉണ്ടായിരുന്നു, എനിക്കേറെ വിലപ്പെട്ടതാണത്. വിരമിക്കാനൊരുങ്ങുന്ന എനിക്ക് തൊപ്പി തിരിച്ചു കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബാഗാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചതെങ്കിൽ അത് ഞാൻ തരാം. തൊപ്പി തിരിച്ചെത്തിച്ചാലും നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. എന്നെയോ ക്രിക്കറ്റ് ഓസ്ട്രേലിയയോ ബന്ധപ്പെടുക. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ വാർണർ ഇങ്ങനെയാണ് പറഞ്ഞത്.
അർജന്റീനയുടെ സൂപ്പർ ലയണൽ മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സി പിൻവലിക്കാൻ ഒരുങ്ങുന്നു. മെസ്സിയോടുള്ള ആദരസൂചകമായാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ജേഴ്സി പിൻവലിക്കാൻ ഒരുങ്ങുന്നത്. അർജന്റീനൻ ഫുട്ബോൾ ഫെഡറേഷൻ അധ്യക്ഷൻ ക്ലോഡിയോ ടാപ്പിയയാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. മെസ്സി വിരമിക്കുന്നതോടെ പത്താം നമ്പർ ജേഴ്സിയും അനശ്വരമാകും. മുപ്പത്തിയാറ് വർഷം നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പ് അർജന്റീനയ്ക്ക് മെസ്സി സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഡിയേഗോ മറഡോണയുടെ നേതൃത്വത്തിലാണ് അർജന്റീന ഇതിനു മുമ്പ് ഫിഫ ലോകകപ്പ് ട്രോഫിയിൽ മുത്തം വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിലും മെസ്സിയുടെ നേതൃത്വത്തിൽ അർജന്റീന മുത്തം വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം അർജന്റീന നേടുന്ന ഒരു സുപ്രധാന ട്രോഫിയായിരുന്നു അന്നത്. നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ കിരീട കാത്തിരിപ്പിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിലൂടെ ലയണൽ മെസ്സിയും സംഘവും വിരാമമിട്ടത്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.